Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു Garden Tour, പിന്നെ പിന്നെ കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ആയിരിക്കട്ടെ ഇന്നത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്രീൻ ആപ്പിളിൻ്റെ ബഡാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം എന്താ പറയുക, ഫസ്റ്റ് സ്റ്റേജ് ഫ്ലവർ കഴിഞ്ഞിട്ട് ഇപ്പോൾ സെക്കൻഡ് സ്റ്റേജ് എന്താ പറയുക തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് ലീഫൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അവർക്ക് വളരാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതേ ഇത് ഇംഗ്ലീഷ് റോസാണ് കേട്ടോ. ഇംഗ്ലീഷ് റോസ് അടിപൊളിയാണ് കേട്ടോ. എല്ലാ ദിവസവും ഫ്ലവർ ഉണ്ടാകും. പക്ഷേ എന്താ പറയുക, നൈറ്റായിരിക്കും വിരിയുക. ഒരു പത്ത് മണി വരെയൊക്കെ, മോർണിംഗ് പത്ത് മണി വരെയൊക്കെ വിരിഞ്ഞിരിക്കുകയുള്ളൂ. നൈറ്റ് ബ്ലൂമറാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയതാണ്. അപ്പോൾ നമ്മളടുത്ത് ഒരുപാട് ഇങ്ങനെ എൻക്വയറീസ് വരുന്നുണ്ട്, ഇപ്പോൾ ട്യൂബേഴ്സ് ഉണ്ടോ, എന്താ പറയുക, സെയിൽ ട്യൂബേഴ്സൊക്കെ ഉണ്ടോയെന്ന്. അപ്പം ഇപ്പം നമ്മളടുത്ത് നിലവിൽ ഇപ്പോൾ ഒറ്റ ട്യൂബേഴ്സും ഇല്ല. കാരണം എല്ലാം ഇപ്പം കണ്ടില്ലേ, ഇതെല്ലാം ഫ്ലവറിങ് ആയിട്ടിരിക്കുകയാണ്, ബഡ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഉള്ളതൊക്കെ നമ്മളടുത്ത് തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ട്യൂബേഴ്സ് ആവുന്ന സമയത്ത് നിങ്ങളടുത്ത് പറയുന്നതായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോസ് ഇടും. അപ്പം എന്താ പറയുക, ട്യൂബേഴ്സ് ആകുമ്പോൾ ഞാനത് എന്തായാലും വീഡിയോ ഇട്ടിട്ട് പറയും. അപ്പോൾ ഇപ്പം നമ്മളടുത്ത് ഒരു ട്യൂബേഴ്സും ഇല്ല. എല്ലാം കണ്ടില്ല, എല്ലാം ഇപ്പോൾ ബഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബഡ് വന്ന സ്റ്റേജിൽ നമുക്ക് ട്യൂബേഴ്സ് എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇതേ ബുൾസയാണ്. പിന്നെ വാട്ടർ ലില്ലീസ് ആണെങ്കിലും ഇപ്പം നിലവിലില്ല. എന്താ പറയുക, എല്ലാം ഇപ്പം ഞാനിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പിങ്ക് സ്പാർക്കിളാണ് കേട്ടോ. പിങ്ക് സ്പാർക്കിൾ കണ്ടില്ല, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഹൈറ്റ് ഇല്ലാത്തത് കാരണം ആൾ നല്ല കാറ്റുണ്ട് ഇവിടെ. അപ്പോൾ അത് കാരണം ആൾ ഒടിഞ്ഞു പോയിട്ടില്ല. അഖിലേ കണ്ടോ ഒടിഞ്ഞു കിടക്കുകയാണ്. അഖില അടിപൊളി കേട്ടോ. അടിപൊളി, നല്ല എൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ബഡൊക്കെ എൻ്റെ ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. അഖിലേൻ്റെ ഫ്ലവറിനെക്കാട്ടും എനിക്കിഷ്ടം അതിൻ്റെ ബഡ് കാണാൻ കേട്ടോ. നല്ല ഭംഗിയാണ് ഇങ്ങനെ കൂർത്തിട്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ മാറി വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാത്തിലും നമുക്ക് താമരയൊക്കെ എന്താ പറയുക, നന്നായിട്ട് ഫ്ലവറൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ബഡൊന്നും കരിഞ്ഞു പോവാതെ. കാരണം മഴയത്ത് നമുക്ക് ബഡൊക്കെ കരിഞ്ഞു പോകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ അതൊക്കെ മാറി എല്ലാത്തിലും ബഡും ഫ്ലവറൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അതെ, വീണ അഖിലിയാട്ടോ. ഇനി ഇതിനൊന്ന് താങ്ങ് കൊടുത്ത് എന്താ പറയുക നിർത്തണം. അപ്പോൾ നല്ല ഹൈറ്റിൽ പോകുമ്പോൾ ഇങ്ങനെ കാറ്റൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ ഒടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിൽ റെഡ് ഫിലിപ്പിൻ്റെ സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുള്ള ഫസ്റ്റ് ഫ്ലവർ കേട്ടോ. നല്ല വലിയ ഫ്ലവറാണ്. അത്യാവശ്യം നല്ല ലാർജ് കൾട്ടി കൾട്ടിവർ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതേ നിറച്ചും ബഡ്സ് ഉണ്ട് കേട്ടോ അതിൽ. അപ്പം നല്ലൊരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. അപ്പോൾ ട്യൂബേഴ്സൊക്കെ നമ്മളിത് കഴിഞ്ഞിട്ട് ഫ്ലവറിങ് സ്റ്റേജ് കഴിഞ്ഞിട്ട് നമ്മൾ ട്യൂബേഴ്സ് എടുക്കും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ബുച്ചയിലും സെക്കൻഡ് സ്റ്റേജ് ഫ്ലവർ ബഡ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ലീഫ് കട്ട് ചെയ്ത് ഇപ്പോൾ ഇതേ സെക്കൻഡ് സ്റ്റേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയിൽ സീഡ്സ് കാണുന്നുണ്ട്, പക്ഷേ ഇത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ബുച്ചേൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് അടിപൊളിയായിട്ട് ഇങ്ങനെ റെഡ് ഷെങ്കായി ഉണ്ട്. റെഡ് ഷെങ്കായി വിരിഞ്ഞിട്ടില്ല, നാളത്തേക്ക് വിരിയുമെന്നാണ് തോ തോന്നുന്നില്ല, നാളത്തേക്ക് വിരിയും. അപ്പം റെഡ് ഷെങ്കായി നല്ല ഭംഗിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണ്, അടിച്ച് അടിപൊളി അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ബഡ് അല്ല ബഡും കാണാൻ നല്ല ഭംഗിയുണ്ട്, ഫ്ലവർ കാണാൻ നയക്കായ എനിക്ക് നല്ല വലിയ ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് എന്താ പറയുക ബഡാണ് കേട്ടോ ഇത്. അപ്പോൾ നാളെ ആയിരിക്കും ഇത് വിരിയുക. അപ്പം ഞാൻ ഈ ഷോർട്സ് ഇടും എന്തായാലും. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മളെ അമേരിക്ക മേലേരി സെക്കൻഡ് സ്റ്റേജ്, എല്ലാത്തിനും സെക്കൻഡ് സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബഡ് ഫ്ലവർ വന്നത് എന്താ പറയുക താഴോട്ടേക്ക് നല്ല കാറ്റ് കാരണം താഴോട്ടേക്ക് ഇങ്ങനെ ഒടിഞ്ഞ് വീണേക്കാണ് കേട്ടോ. പിന്നെ ഒരുപാട് എന്താ പറയുക അതാ നമ്മൾ ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യയിലും നിറച്ച് ബഡ് ഇരിക്കുന്നുണ്ട്. എല്ലാത്തിലും നിറച്ച് ബഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ട്യൂബേഴ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഇവരെന്ന് വെച്ചാൽ അങ്ങനെ ട്യൂബേഴ്സ് തരുന്ന വെറൈറ്റി അല്ല, എല്ലാം തന്നെ ഫ്ലവർ നന്നായിട്ട് കിട്ടുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റണ്ണറായിരിക്കും എന്താ പറയുക നമുക്ക് കിട്ടുള്ളൂ, കിട്ടുകയാണെങ്കിൽ തന്നെ. പിന്നെ ഇതേതാ വെറൈറ്റി എനിക്കറിയില്ല. കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒന്നുമില്ലെങ്കിൽ വൈറ്റ് പിയോണി അല്ലെങ്കിൽ ഗ്രീൻ ആപ്പിൾ, ഫോറിനർ അല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഫോറിനറിൻ്റെ ബഡ് കുറച്ചും കൂടി കൂർത്തിട്ടായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ വേറൊരു സുന്ദരിയാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് നെയിം കറക്റ്റ് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. പിന്നെ ഇത് പക്വാനാണ്. പക്വാനും ഇതേ ബഡൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങളൊരു താമരയെങ്കിലും വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഫീലിംഗ് എന്ന് വെച്ചാൽ വേറെ തന്നെയാണ് പൂവ് കാണുമ്പോഴുള്ള. പിന്നെ ഇത് ദേ അമ്മ അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി ആക്ച്വലി ഞാൻ ശരിക്കും പോട്ട് പോലും ചെയ്തിട്ടില്ല. ഞാൻ ട്യൂബർ എടുത്ത് ട്യൂബർ എടുത്തിട്ട് എന്താ പറയുക എനിക്ക് നടാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ അത് എടുത്തതിൽ തന്നെ മണ്ണുണ്ടായിരുന്നു, അതിൽ തന്നെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തതാണ്. എനിക്ക് റണ്ണറാട്ടോ കിട്ടിയത്, ബാക്കിയെല്ലാം സെയിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് വെച്ച് കൊടുത്തത് നിറച്ചും ബഡ് വരുന്നുണ്ട്. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടി ബഡ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അമരിപ്പിയോണി ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സെയിലിട്ട സമയത്ത്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. വൺ മന്ത് ആവുന്നില്ല, അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ബഡ് വന്നിരിക്കും, ഷുവറായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ നമ്മളെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു തരം പ്രാണിയോ പുഴുവോ എന്തോ വന്നാൽ നമ്മളെ വാട്ടർ ലില്ലീൻ്റെ ഇല മൊത്തം തിന്നുന്നുണ്ട്. എന്താണെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, എന്ത് സംഭവമാണെന്നുള്ളത്. എല്ലാത്തിൻ്റെയും തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് നോടുണ്ട്. അപ്പോൾ നോടുള്ളത് കാരണം നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ജസ്റ്റ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അതിൽ നിന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും പുതിയ പ്ലാന്റ് ഉണ്ടാവും. അപ്പം ഇങ്ങനെ തന്നെ നമുക്കിങ്ങനെ വി വി പാരസ് എന്നാണ് ഇതിനെ പറയുക കേട്ടോ. വി വി പാരസ് ആയിട്ടുള്ള വാട്ടർ ലില്ലീസൊക്കെ ആണെങ്കിൽ നമുക്ക് ലീഫിൽ നിന്നാണ് അതിൻ്റെ പുതിയ പ്ലാന്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേ രണ്ട് നോട് ഞാൻ രണ്ട് ലീഫ് ഞാനെടുത്ത് താ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കണ്ടില്ലേ, ചെറിയ പ്ലാന്റ് വന്ന് നമ്മൾ ഇതേപോലെ വലിയ പ്ലാന്റ് കണ്ടില്ലേ, നിറച്ച് വേരൊക്കെ വന്നിട്ടുള്ള പ്ലാന്റായി വരും. പിന്നെ ഒരുപാട് പേരുള്ള സംശയമാണ്, അതിൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട് താമര ട്യൂബർ വാങ്ങിയിട്ട് ഇങ്ങനെ ലീഫൊന്നും പെട്ടെന്ന് വരുന്നില്ല, ഇങ്ങനെ കുറച്ച് ലീഫ് മാത്രമേ കാണുന്നുള്ളൂ, ഇത് പെട്ടെന്ന് വളരുന്നില്ല, ഇത് എന്താ വളരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഫസ്റ്റ് ഇങ്ങനെ തന്നെയാണ് ലീഫ് വരുന്നത്. ഫസ്റ്റ് കോയിൻ ലീഫ് ഇത് ഇതേപോലെ ചെറിയ കോയിൻ ലീഫാണ് വരിക. പിന്നെ എന്താ പറയുക, ഒരു മാസം സമയം എടുക്കും നമുക്കൊരു ഫ്ലവർ വരികാനായിട്ട്. അപ്പം ഇതേ ഇത് ഫസ്റ്റ് ഇതേപോലെ ചെറിയ ചെറിയ ലീഫ് വരും. പിന്നെ ആണ് ഇതേ കുറച്ച് വലിപ്പത്തിലുള്ള ലീഫ് വരിക. അപ്പോൾ വലിപ്പത്തിലുള്ള ലീഫ് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താക്കാം, അതിലേക്ക് കുറച്ച് ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ പി കെയോ അല്ലെങ്കിൽ ഡാപ്പോ എല്ലുപൊടിയോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് വെച്ച് കൊടുക്കാം, കടലാസിൽ പൊതിഞ്ഞിട്ടോ. അപ്പം പിന്നെ അസോള ഇട്ട് കൊടുക്കുക കേട്ടോ. അസോള ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ അത് കൂടുതലാവാതെ ശ്രദ്ധിക്കണം. അസോള ഇട്ട് കൊടുക്കുന്നത് വെള്ളത്തിൻ്റെ പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അസോള ഇട്ട് പിന്നെ കൊതുക്, മെയിനായിട്ട് കൊതുക് വരുന്നത് തടയും. പിന്നെ എന്താ പറയുക, അപ്പം ഇങ്ങനെയാണ് നിങ്ങളപ്പം മനസ്സിലാക്കുക, ഇങ്ങനെയാണ് അതിൻ്റെ ഗ്രോത്ത്. സ്ലോ സ്ലോ ആയിട്ടായിരിക്കും ഓരോ കോയിൻ ലീഫ് വന്ന് പിന്നെ വലിയ ലീഫ് വരും, പിന്നെ എന്താ പറയുക സ്റ്റാൻഡിങ് ലീഫ് വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഞാനിത് നട്ട് വെച്ചേക്കുന്നതാണ്. ഇപ്പോൾ ഒരു നട്ടിട്ടിപ്പോൾ എനിക്ക് ഏകദേശം തോന്നുന്നു ഒരു ഹാഫ് മന്ത് ആയിട്ടുണ്ടാവും. അപ്പോഴും ഇതേ ഗ്രോത്ത് കണ്ടില്ലേ, ഇത്രയേ ആയിട്ടുള്ളൂ. അപ്പം പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇത്രേ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. പെട്ടെന്നാണ് നമുക്ക് എന്താ പറയുക വലിയ വലിയ ലീഫൊക്കെ വന്ന് ഏകദേശം നല്ല പൂക്കളുണ്ടാവാനായിട്ട് തുടങ്ങുക കേട്ടോ. അപ്പം ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവരും താമര നട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക ഓവർ വളം ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ പുതിയതായിട്ട് പോട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ കുറച്ച് കുറച്ച് വാട്ടർ ലില്ലീസാണ് കേട്ടോ. പുതിയ വെറൈറ്റി പുതിയ വെറൈറ്റി അല്ല, പുതിയ പുതിയ വാട്ടർ ലില്ലീസ് ഇവിടെ പോട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുറച്ച് റേറ്റുള്ള വെറൈറ്റീസാണ്. അപ്പം ഞാൻ ഫ്ലവർ വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതേ അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഗാർഡനിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം എന്താ പറയുക, ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്ന് എല്ലാവരും എന്താ പറയുക ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്താ പറയുക അങ്ങനെയാണ് എന്താ പറയുക ട്യൂബേഴ്സൊന്നും ഇപ്പോൾ നമുക്ക് ഇല്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ താമര നട്ടവരാരും വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഫ്ലവറൊക്കെ തരും. അപ്പം ഇത് നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങി കാവേരിയാണ്. കാവേരി ഏകദേശം ടൂ ഡോർമെൻ്റായി പോകാനായിട്ടുണ്ട് തോന്നുന്നു ലീഫൊക്കെ കണ്ടിട്ട്. അപ്പോൾ നോക്കട്ടെ. പിന്നെ ഇത് ഇത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് നിറച്ച് ബഡ് ഉണ്ട് കേട്ടോ പിങ്ക് ക്ലൗഡിൽ.
പിന്നെ ഒരുപാട് പേർക്ക് ഫ്ലവർ വന്നു എന്നൊക്കെ പറഞ്ഞ് വാട്ടർ ലില്ലീസൊക്കെ കൊടുത്തവർക്കൊക്കെ ഫ്ലവർ വന്നു നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്നായിട്ട് തന്നെ പ്ലാന്റ്സൊക്കെ കിട്ടട്ടെ. ഒന്ന് നമ്മൾ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൽ ഫ്ലവറൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ ഫ്ലവറും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സൊക്കെ വളരട്ടെ. അപ്പം ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമ്മളെ എന്താ പറയുക, ഇത് ഏതാ വെറൈറ്റി എന്ന് എനിക്കറിയില്ല, പക്ഷെ നിറച്ചും ബഡും കാര്യങ്ങളും ഫ്ലവറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അതുവരേക്ക്.